Edarikode Manovikas special സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം വർണ്ണാഭമായി നടന്നു. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴുള്ള മക്കളെ ശരിക്കുള്ള ബുദ്ധിയും കഥയുള്ള കുട്ടികളെ കൊണ്ടു നടക്കാൻ തന്നെ രക്ഷിതാക്കൾ പ്രയാസപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഭിന്നശേഷിക്കാരായി മാറിയ നമ്മുടെ പിഞ്ചോമനകളെ ക്ഷമയുടെ നെല്ലിപ്പടി കടന്ന് സംരക്ഷിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് ആദ്യം സല്യൂട്ട് ചെയ്യാം. അവരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മളിവിടെ കണ്ട ഈ ചെണ്ടകൊട്ട്. എത്ര ഭംഗിയായിട്ടാണ് അവരത് ചെയ്തത് എന്ന് ഞാൻ കണ്ട് അന്താളിച്ചു പോയി.
റവറന്റ് സിസ്റ്റർ എൽസീന ജോൺ അധ്യക്ഷയായി. എടരിക്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ ഫസലുദ്ദീൻ തയ്യിൽ മുഖ്യപ്രഭാഷണം നടത്തി.
സ്നേഹത്തിന് എത്രത്തോളം വിലയുണ്ട് എന്നുള്ളത് നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ നെഞ്ചത്ത് കൈവച്ചിട്ട് നമ്മൾ തന്നെ ചോദിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികളുള്ള വീടുകൾ ഈ മനോവികാസിലെ അധ്യാപകരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല.
സിസ്റ്റർ റാണി തെരേസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരികുമാർ, M T Ramakrishnan, Shoukath Ali, P T A അധ്യക്ഷൻ മുഷരിഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
താങ്ങ് ഈ പൊതുസമൂഹം നമ്മുടെ കുട്ടികൾക്ക് നൽകുകയാണെങ്കിൽ നിശ്ചയമായും അവർ ഉയരങ്ങളിലെത്തും. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, തറയിൽ എഴഞ്ഞു നടന്ന ഒരു കുട്ടി, അരയ്ക്ക് കീഴെ തളർന്നു പോയ കുട്ടി, ഒളിമ്പിക്സില് മൂന്ന് സ്വർണ്ണ മെഡൽ നേടിയ ചരിത്രം ഈ ലോകത്തിനുണ്ട്. ആ കുട്ടിയുടെ അമ്മയുടെ ഉമ്മയുടെ ഒറ്റ പിന്തുണ കൊണ്ടാ മോള് ട്രൈ ചെയ് എന്നാണ് പറഞ്ഞത്.
ആ കുട്ടികളെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ കൂടെ തുല്യരാക്കുക. തുല്യതയാണ് സമൂഹത്തിന് നൽകേണ്ട ഏറ്റവും വലിയ കാര്യം. തുല്യരാക്കാൻ പ്രവർത്തിക്കുന്ന മനോവികാസ സ്കൂളിനും ആ സ്കൂളിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന
ഞങ്ങളെ രക്ഷിതാക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരു സ്കൂൾ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ ഊന്നി പറയുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ മക്കൾക്കുള്ള പരിരക്ഷയും.
സ്കൂളിന്റെ ആദ്യകാല പ്രിൻസിപ്പൽ സിസ്റ്റർ ടീനയെ ചടങ്ങിൽ ആദരിച്ചു. സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിച്ച സിസ്റ്റർ ജോയ്സി ആൻഡോ, ലിസിൻ ജോസ് എന്നിവരുടെ പഴയകാല പ്രവർത്തനങ്ങൾ അനുസ്മരിച്ചു. സ്കൂളിന് സഹായ സഹകരണങ്ങൾ ചെയ്തു വരുന്ന ഇൻട്രോ സമീർ ബാബു, ഡോക്ടർ മുഹമ്മദ് കുട്ടി, നേഹ ഹോസ്പിറ്റൽ ഡോക്ടർ അബ്ദുറഹ്മാൻ, റോട്ടറി ക്ലബ്ബ് അധ്യക്ഷൻ തിലകൻ എന്നിവർ സംബന്ധിച്ചു. കോട്ടയ്ക്കൽ വ്യാപാരി വ്യവസായി യൂത്ത് വിങ് ഡാൻസ് മാസ്റ്റർ സുമേഷ് നൂപുരയെയും ആദരിച്ചു. സിസ്റ്റർ സിസി സ്വാഗതവും സിസ്റ്റർ അൻസീന നന്ദിയും പറഞ്ഞു. കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ കലാപരിപാടികളും നടന്നു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ് അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.